മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നസ്രിയ നസീം. ബാലതാരമായി നസ്രിയ കടന്നുവരുന്നത്. ഇതിനിടെ അവതാരകയായും കയ്യടി നേടിയിട്ടുണ്ട്. പിന്നീട് നായികയായതോടെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു. തന്റെ ക്യൂട്ട്നെസും എനർജിയുമൊക്കെ കൊണ്ട് തന്നെയാണ് നസ്രിയ ആരാധകരെ നേടിയെടുക്കുന്നത്. ഗായികയായും കയ്യടി നേടിയിട്ടുണ്ട് താരം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നായികയായി മാറാൻ നസ്രിയയ്ക്ക് സാധിച്ചിരുന്നു. ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, കൂടെ പോലുള്ള ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നായികയാണ് നസ്രിയ. പിന്നീടാണ് നസ്രിയ നടൻ ഫഹദ് ഫാസിലിനെ വിവാഹം കഴിക്കുന്നതും സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുന്നതും. വിവാഹശേഷം നസ്രിയ മടങ്ങിവരുന്നത് ട്രാൻസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പിന്നാലെ ഒരു തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചു. ഇതിന് ശേഷം നസ്രിയ പിന്നീട് മലയാളത്തിലൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴിതാ നസ്രിയയുടെ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. sookshmadarshini എന്ന സിനിമയിലൂടെയാണ് നസ്രിയയുടെ തിരിച്ചുവരവ്. നാല് വർഷത്തിന് ശേഷം നസ്രിയ അഭിനയിക്കുന്ന സിനിമയാണിത്. എം സി ജിതിൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായകൻ ബേസിൽ ജോസഫാണ്. ഇതിനിടെ ഇപ്പോഴിതാ സിനിമയുടെ B T S video social മീഡിയയിൽ ചർച്ചയാവുകയാണ്. ബേസിലും നസ്രിയയും ചിത്രത്തിലെ മറ്റ് താരങ്ങളുമെല്ലാമുള്ള വീഡിയോയാണ് ചർച്ചയാകുന്നത്. വീഡിയോയിലെ നസ്രിയയുടെ പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തിയിരിക്കുന്നത്. നസ്രിയ ക്യൂട്ട്നെസ് ആകാൻ മനഃപൂർവം ശ്രമിക്കുകയാണെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. നല്ല മൊഞ്ചത്തി ആയിരുന്നു ഇപ്പോൾ എന്തോരു കൂതറ ലുക്കാക്കി മാറ്റി. ഇത് ഭ്രാന്ത് എന്ന് ഒന്നും പറഞ്ഞ് കുറച്ച് കളയല്ലേ, അതുക്കും മേലെ. നസ്രിയ പഴയ പോലെ ക്യൂട്ട്നെസ് കാണിക്കാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞു പോയി. ട്രാക്ക് മാറ്റ് ട്രാക്ക് മാറ്റ്. കൂടെ ഉള്ളവർ വെറുതെ കുറേ ചിരിച്ചുകൊണ്ടേ വരും. പടച്ചോനെ ഞങ്ങടെ ഫഫയെ കാത്തോളണേ. നസ്രിയ ഒന്ന് വളർന്നു വലുതായി കണ്ടിട്ട് മരിച്ചാൽ മതി. ക്രിഞ്ച്, നല്ല ബോർ ലുക്ക്, വല്ലാത്ത ഓവർ ആക്ടിങ്. ഈ തള്ളയുടെ വിചാരം ഇപ്പോഴും കുട്ടിയാണെന്നാ. എന്തിന് വേണ്ടിയാണ് ഇങ്ങത്തെ കുട്ടിത്തരം അഭിനയിക്കുന്നത് മനസ്സിലാകുന്നില്ല എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ. അതേസമയം നസ്രിയയെ അനുകൂലിച്ചും ആളുകൾ എത്തുന്നുണ്ട്. നസ്രിയയെ അറിയുന്നത് കൊണ്ട് പറയുകയാണ്, അവർ ഓവറാക്ട് ചെയ്യുന്നതല്ല. അവൾ എല്ലായ്പ്പോഴും ബബ്ലിയും ക്യൂട്ടുമാണ്. യഥാർത്ഥ ലോകത്ത് നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സ്വതന്ത്രമായിട്ടാണ് അവൾ പെരുമാറുക. അങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നതിൽ ഭാഗ്യവതിയാണ് താരം. അവളുടെ നിഷ്കളങ്കത ഇപ്പോഴും നഷ്ടമായിട്ടില്ല. നമ്മൾ അവളെ നോക്കിക്കാണുന്നത് മറ്റൊരു കാഴ്ചപ്പാടിലാണ്. പ്രായമായി പക്വത കാണിക്കേണ്ട സമയമാണ് എന്ന ചിന്തയാണ് നമുക്ക്. നമ്മൾ കാര്യങ്ങൾ കാണുന്നതിലെ പ്രശ്നമാണെന്നാണ് നസ്രിയയുടെ ആരാധകർ പറയുന്നത്.